ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കുട ഉപയോഗിച്ചിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ കുടയൊക്കെ ഇതുപോലെ ഇങ്ങനെ മഴക്കാലം കഴിഞ്ഞാൽ ഇങ്ങനെ പൂട്ടി വെക്കാറുണ്ട്. അപ്പോൾ പൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു തുരുമ്പ് അതുപോലെ തന്നെ തുറക്കാൻ അങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ തുറക്കാനോ അടയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. അതുപോലെ തുരുമ്പൊക്കെ പിടിച്ചാണ് അല്ലെ വളരെ ബുദ്ധിമുട്ടാണ്, കുട മാറ്റേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഉണ്ടാകാതിരിക്കാനും നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇനി പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുകയാണെങ്കിൽ ഇതിനായൊരു സിമ്പിൾ ടിപ്പാണ് വേണ്ടത്. പ്രത്യേകിച്ച് ഇതാ ഇതിൻ്റെ ഈ കുഴൽ ഭാഗത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് കാര്യമാണ് ഇനി പറയുന്നത്. അപ്പോൾ അവിടെ ചെയ്യാൻ പറ്റുന്നത് ഒരു സോപ്പാണ്. അതെ, ഈ സോപ്പ് ഈ സോപ്പ് ഏതും ആയിക്കോട്ടെ കേട്ടോ, പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ ഉപയോഗിക്കുന്ന കുളിക്കുന്ന ഒരു സോപ്പ് ഉപയോഗിച്ച് ഇതാ ഇതിൻ്റെ ഈ ജോയിൻറ്റുകളൊക്കെ ഉണ്ടല്ലോ, ഈ ജോയിൻറ്റ് ഭാഗത്തൊക്കെ ഒന്ന് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഈ ഭാഗത്തും താഴെ ഭാഗത്തും അതിൻ്റെ ഇതേപോലെയുള്ള ഈ സെൻറ്ററിലൊക്കെ ഒന്ന് നന്നായി ഒന്ന് അങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മടക്കാനും നിവർത്താനൊക്കെ ഇത് എളുപ്പത്തിൽ പറ്റും. അപ്പോൾ തുരുമ്പൊന്നും കയറില്ല. തുരുമ്പ് കയറാതെ സംരക്ഷിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നിങ്ങൾ പൂട്ടി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത സീസൺ വരെ നിങ്ങൾക്ക് തുരുമ്പൊന്നുമില്ലാതെ കൂടെ നല്ലോണം നിങ്ങൾക്ക് സംരക്ഷിക്കാൻ പറ്റും. ഇതാ ഇത് ഭാഗത്ത് മറിച്ചും തിരിച്ചൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. അത് മാത്രമല്ല, നമ്മുടെ കുട തുറന്നതിന് ശേഷവും നമ്മൾ സാധാരണ തുരുമ്പൊക്കെ കാണാറുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇങ്ങനെ കുടയൊക്കെ നന്നായി തുറന്ന് പിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഈ ജോയിൻ്റ് വരുന്ന ഭാഗങ്ങളിലാണ് കൂടുതലും തുരുമ്പ് കാണുക. അപ്പോൾ ഈ ജോയിൻ്റ് വരുന്ന ഭാഗങ്ങളിലങ്ങ് നിങ്ങൾക്ക് പതിയെ ഈ സോപ്പ് കൊണ്ട് ഇതാ അങ്ങനെ ഒന്ന് അവിടെയൊക്കെ അങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അത് കണ്ടോ, ഇതിൻ്റെ ഈ തുരുമ്പ് ഈ ജോയിൻ്റ് വരുന്ന ഭാഗങ്ങളിൽ ഇത് മൊത്തത്തിലൊന്ന് അങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കണം, എല്ലാ ഭാഗങ്ങളിലും ഈ എല്ലാ ഭാഗങ്ങളിലും പ്രത്യേകിച്ച് ഒരു ഇല്ലിക്ക് മൂന്ന് ജോയിൻ്റ് വരും. ഇതിപ്പോൾ ത്രീ ഫോൾഡ് കുടയാണ്, അല്ല സോറി ഇത് ഫൈവ് ഫോൾഡ് കുടയാണ്. അപ്പോൾ ത്രീ ഫോൾഡിനും അതുപോലെ തന്നെ ഏത് കുടക്കും നിങ്ങൾക്കിത് ഈ ടിപ്പ് ചെയ്യാവുന്നതാണ്. അങ്ങനെ മൊത്തത്തിൽ നിങ്ങൾക്കിതൊന്ന് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ മൊത്തത്തിൽ ചെയ്ത് കൊടുത്ത് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നിങ്ങൾക്ക് കുട മടക്കിയൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾക്ക് കുട മടക്കിയതിൻ്റെ ശേഷം നിങ്ങൾക്ക് പൂട്ടി വെക്കുകയോ എടുത്തു വെക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഈ ഈ ടിപ്പ് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും തീർച്ചയായും. പ്രത്യേകിച്ച് തുരുമ്പൊന്നും ഇല്ലാതെ കുട സംരക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ ഉടനെ ഒന്നും കുട മാറ്റേണ്ടതില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉണ്ടെങ്കിലും വരാതിരിക്കാനും വന്നാലും ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുട എന്നും പുതുമയോടെ നിലനിർത്താൻ സാധിക്കും. അപ്പോൾ ഈ ടിപ്പുകളൊക്കെ ഒന്ന് എല്ലാവരും ചെയ്ത് നോക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. പ്രത്യേകിച്ച് ഈ കാലിലാണല്ലോ കൂടുതലും തുരുമ്പ് വരുന്നത്. അതുപോലെ ഈ കാലിൻ്റെ അറ്റം അഥവാ നമ്മുടെ പിടി, കുടയുടെ പിടി വരുന്ന ആ ഭാഗം, ആ ഭാഗത്തും ഒരല്പം സോപ്പൊക്കെ തേക്കുന്നത് നന്നായിരിക്കും. അതാ ഇത് സോ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഇത് കൂടുതൽ കാലം നിങ്ങൾക്ക് കിട്ടും.